നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുന്ന പാറുവിനോട് ഇന്ദ്രൻ പറഞ്ഞു, അമ്മ എന്ത് വർത്താനം അമ്മ പറയണേ? പാറു, നീ അമ്മ പറയുന്നൊന്നും കേൾക്കണ്ട കേട്ടോ, നീ പോയിക്കോളാൻ പറയണ കേറി. ഇത് കേട്ട് ഇനി പാറു പറഞ്ഞു, അത് പിന്നെ നീ പേടിക്കൊന്നും വേണ്ട, അമ്മയൊന്നും പറയാനൊന്നും പോകുന്നില്ല. ഇതേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. മരുമോളായി കുടുംബത്തിലെ പാർവതി, പാറുവിനെ സ്വന്തം മോളായിട്ട് കാണാനായിട്ട് അമ്മ ശ്രമിക്കണം. എന്നെ ഈ പറയുന്ന വിശ്വത്തെ കാണുന്ന പോലെ തന്നെ ഇവളെയും കാണാൻ പഠിക്കണം. അല്ലാതെ ഇവളോട് ഈ പോരും എടുത്തോ നിന്നാണ്ടല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് ഇനിയിപ്പോ രാജലക്ഷ്മി ചോദിച്ചു, നീ എന്നു മുതലടാ നന്നായെന്ന് ചോദിക്കുക. എന്റെ അമ്മേ, ഒരാളെ നന്നാവാനും സമ്മതിക്കുന്നില്ലേ? പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഇനിയിപ്പം അമ്മയുടെ ശല്യം ഒന്നും ഉണ്ടാകത്തില്ല നിനക്ക്, നീ കയറി പൊയ്ക്കോ പാറു എന്ന് പറയാ. അങ്ങനെ പാറു അകത്തേക്ക് കയറി പോവാണ്. രാജലക്ഷ്മിക്ക് പിടിച്ചില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കൂടുതൽ ആളാവാൻ വരണ്ട കേട്ടോ എന്ന് പറയണം. അവനൊരു പുണ്യാളം വന്നിരിക്കുന്നു എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എന്റെ അമ്മേ, നമ്മൾ മനുഷ്യന്മാരല്ലേ, മനുഷ്യന്മാരല്ലേ സഹിക്കുകയോ ക്ഷമിക്കുകയോ ഒക്കെ ചെയ്യണ്ടേ? മറ്റുള്ളവരുടെ സഹാനുഭൂതിയും ദയയും കരുണയൊക്കെ വേണ്ടേന്ന് ചോദിക്കുക. എന്റെ ഭഗവാനെ, ഇവനിത് എന്തു പറ്റി, ഇവന്റെ സമനില വീണ്ടും തെറ്റിയെന്നാ തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് രാജലക്ഷ്മി കയറി പോവാണ്. ഈ സമയം പല്ലവി വീട്ടിലേക്ക് വരിക. പല്ലവിയെ കണ്ടതും ശോഭ ചോദിച്ചു, എന്താ മോളെ നീ എന്താ ഇത്ര താമസിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ബസ് കിട്ടിയില്ലമ്മേ, അതുകൊണ്ടാന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, അമ്മേ ഞാൻ സേതുവേട്ടനോടൊപ്പം അമ്മയെ കാണാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അതെന്താ ഇങ്ങനെ പെട്ടെന്ന്? അല്ല, എനിക്കങ്ങനെ തോന്നി സേതുവേട്ടനോട് വരുന്നുണ്ടോന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശോഭ പറഞ്ഞു, എനിക്കെന്തോ അത്രയ്ക്കിതായിട്ട് തോന്നില്ല സേതു അമ്മയെ കാണാൻ പോകുന്നേ. കാരണം ഇത്രയും കാലം വേർപിരിച്ചിരുന്നാണ്, പെട്ടെന്ന് ഒരു ദിവസം പോയി കൂട്ടിക്കൊണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ അത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പല്ലവി പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മയെ ഞാൻ വേണ്ട, ഞാൻ പറയാനുള്ള പറഞ്ഞു, നിന്റെ ഇഷ്ടം. എനിക്ക് എന്താണല്ലോ അവരെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. കാരണം ആ സ്ത്രീ അന്ന് ഇട്ടിട്ട് പോയിട്ട് പിന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ലോ. സേതു കുറെ കാലം അവർക്ക് വേണ്ടി കാത്തിരുന്നല്ലേന്ന് ചോദിക്കണം. അതൊക്കെ ശരി തന്നെയമ്മേ, അവർക്ക് അവരുടേതായ ചിലപ്പോ പ്രശ്നങ്ങൾ കണ്ടോ ഉണ്ടോ ഇല്ലെന്നൊക്കെ അറിയത്തില്ലോ എന്ന് പറയണം. അതൊക്കെ ശരി തന്നെ, പക്ഷെ എനിക്കെന്തോ ഒട്ടും ന്യായീകരിക്കാൻ പറ്റുന്നില്ല. അല്ല, നിനക്ക് കോളേജിൽ നിന്ന് ലീവ് ഒക്കെ കിട്ടുമോന്ന് ചോദിക്കണം. ചോദിക്കണം, അല്ലെങ്കിൽ തന്നെ കോളേജിലെ പ്രിൻസിപ്പളും കാര്യങ്ങളൊക്കെ മാറി, അപ്പൊ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, അതുകൊണ്ട് എന്താണെങ്കിലും ലീവ് കിട്ടുമായിരിക്കും. ലീവ് കിട്ടാതിരിക്കാനായിട്ട് വഴിയില്ല, ലീവ് കിട്ടുമായിരിക്കും എന്നൊക്കെ പറയാണ്. എന്നാ ശരി, നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാ അതുപോലെ ചെയ്യാൻ പറയണം. അങ്ങനെ പല്ലവി അങ്ങോട്ടേക്ക് പോവാം. ആ സമയത്ത് ഇന്ദ്രൻ പ്രതാപന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപൻ അങ്ങോട്ടേക്ക് വന്നു. പ്രതാപൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനോട് എന്താടാ കാര്യം? അപ്പൊ ഇന്ദ്രൻ ഒരു പത്രമൊക്കെ വായിച്ചോണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് നോക്ക് പ്രതാപാന്ന് പറയണം. അങ്ങനെ പത്രം കാണിച്ചു. ഇതെന്താ ഒരു ജോബ് വേക്കൻസി ആണല്ലോ. അല്ല, ഇത് വായിച്ചിട്ട് എന്ത് തോന്നുന്നു? എനിക്കിപ്പോ പ്രത്യേകിച്ചൊന്നും തോന്നില്ലെന്ന് പറയാ. എടാ പ്രതാപ, എനിക്ക് ഈ ജോലി വേണമെന്ന് പറയാ. ആഹാ, അത് കൊള്ളാലോ. എടാ, നിനക്ക് ഈ ജോലിക്ക് വേണ്ടിയിട്ട് അതിനെ അപ്ലൈ ചെയ്യാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. അതൊക്കെ എനിക്കുണ്ടെന്ന് പറയണേ. ഉണ്ടോ? താൻ ഒന്നുകൂടെ നോക്കാൻ പറയണം. അങ്ങനെ അതൊന്നുകൂടെ മേടിച്ച് പ്രതാപ് നോക്കണം, എങ്ങനെയുണ്ട്? എടാ, നീക്ക് ഇത്ര വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ നീ എന്തിനാ നേരത്തെ ജോലിക്ക് പോയിരുന്നേന്ന് ചോദിക്കാം.
അതെ, വീട്ടിൽ എന്താണല്ലോ അത്യാവശ്യത്തിന് ആസ്തിയുണ്ട്, അങ്ങനെയുള്ള ഞാൻ ജോലിക്ക് പോകേണ്ട കാര്യമില്ല. ആ പോളിസിക്കാരനാണ് ഞാൻ. വെറുതെ എന്തിനാ ജോലിക്ക് പോയി മറ്റൊരാളുടെ അവസരം കൂടെ നഷ്ടപ്പെടുത്തുന്നത്? അതുകൊണ്ട് മാത്രം പോയായിരുന്ന. പിന്നെ മെറിറ്റിലാണിത് കിട്ടുന്നെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് കിട്ടും. എടാ ക്ലാസ്സിലൊക്കെ ഞാൻ ഫസ്റ്റ് ആയിരുന്നു. പിന്നെ അറിയാലോ, ക്ലാസ്സിൽ ഫസ്റ്റാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോൾ രാഷ്ട്രീയത്തിന്റെ കളികളാണ് പോവും. അതുകൊണ്ട് രാഷ്ട്രീയത്തിലൊരു പിടി വേണം. അതുകൊണ്ടാ നിന്നെ ഞാൻ വിളിച്ചതെന്ന് പറയണം. പ്രതാപൻ പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യമൊക്കെ, ഈ ജോലി നിനക്ക് ഉറപ്പാന്ന് പറയണം. പ്രതാപൻ റെക്കമെൻഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രതാപൻ റെക്കമെൻഡും കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ എന്നുള്ള കാര്യം അവന് മനസ്സിലായി. പിന്നീട് പ്രതാപൻ പറഞ്ഞല്ല, ഈ ജോലി കിട്ടിയിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കാം. അതോ ഇതൊരു സൈക്കോളജിക്കൽ മൂവാന്ന് പറയണേ ഈ ജോലി എന്ന് പറഞ്ഞാൽ. കണ്ടോ, ഈ ഇന്ദ്രൻ ആരാ നീയൊക്കെ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ. ഈ ഇന്ദ്രനെ കുറിച്ചൊന്നും ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ട് എങ്ങനെയൊക്കെ പറയണേന്ന് പറയണേ. അല്ല, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താ കാര്യം ചോദിക്കാം. അതൊക്കെ ഉണ്ട്, ശരിക്കും ഇന്ദ്രനെ കുറിച്ച് നീയൊക്കെ പഠിക്കാൻ വരുന്നുള്ളൂ എന്നൊക്കെ പറയണേ. എന്നാ ശരി, ഈ ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് കാണണമെന്നൊക്കെ പറയണം. ഉറപ്പായിട്ടും കാണാന്നൊക്കെ പറഞ്ഞ് കൈ കൊടുത്ത് അങ്ങനെ ഇന്ദ്രനും പ്രതാപനും പിരിയുകയാണ്. ഈ സമയം സേതു അമ്മയെ കാണാൻ പോകാനായിട്ടുള്ള ബാഗൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോഴേക്കും ശ്രീഹരി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എനിക്കിപ്പൊ സന്തോഷമായി സേതു ഏട്ടാന്ന് പറയണേ. നമ്മൾ എത്ര കാത്തിരുന്നല്ലേ. അത് ശരി തന്നെയാ, രണ്ടുപേരുടെ അമ്മയെ കണ്ടുമുട്ടും, അങ്ങനെ നമുക്ക് ബന്ധുക്കാരൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ നമ്മൾ ഒരു കാലത്ത് സ്വപ്നം കണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോന്ന് ചോദിക്കുക. അതെ, അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് പറയണ. ഇന്നലത്തെ പോലെ എനിക്ക് തോന്നുന്നു പറയണ. ഇപ്പൊ എനിക്ക് സന്തോഷമുണ്ട് സേതുവേട്ടാ, കാരണം സേതുവേട്ട അമ്മയെ എങ്ങാനും സേതുവേട്ടനെ കണ്ടെത്താൻ പറ്റുന്നുണ്ടല്ലോ. ഇനിയിപ്പൊ എന്റെ അമ്മ എവിടെയാണോ എന്തോ അറിയത്തില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ആ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട, നിനക്ക് നിന്റെ അമ്മയെ കണ്ടെത്താനായിട്ട് പറ്റും, ഞാനല്ലേ പറയണെന്ന് ചോദിക്കാം. ഏയ്, അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നും എനിക്ക് പെട്ടെന്നില്ലാന്ന് പറയാ. ഏയ്, പ്രതീക്ഷ അസ്തമിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കെ, ഞാനല്ലേ പറയണേ, നിനക്ക് നിന്റെ അമ്മയെ ബന്ധുക്കാരെ കണ്ടെത്താൻ പറ്റുമെന്ന് ശ്രീഹരിയോട് പറഞ്ഞിട്ട് ശ്രീഹരിനെ സമാധാനിപ്പിക്കുകയാണ് സേതു. ആ സമയത്ത് ശ്രീഹരി പറഞ്ഞു, എന്തായാലും കുഴപ്പമില്ല, എനിക്കിനിയിപ്പോ എന്റെ അച്ഛനും അമ്മയും കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, സേതുവേട്ടന്റെ അമ്മയെ കണ്ടെത്താൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ നല്ലൊരു കാര്യം തന്നെയാ. സേതുവേട്ടന്റെ എത്ര നാളത്തെ ആഗ്രഹമായിരുന്നത്, അങ്ങനെ അവസാനം സേതുവേട്ടന്റെ ആഗ്രഹം നടക്കാൻ പോവല്ലേ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അത് ശരി തന്നെയാ, എനിക്കും കുറെ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു, പക്ഷെ കാണാൻ പോകുന്തോറും മനസ്സിന് ടെൻഷൻ കൂടി വരിക, എങ്ങനെയാവും എന്താവും എന്നെ തിരിച്ചറിയോ എന്നൊക്കെ ഉള്ള ടെൻഷൻ ഉണ്ടെന്ന് പറയാ. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, തിരിച്ചറിയാൻ പറ്റും, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യ എന്നൊക്കെ ശ്രീഹരി പറയാണ്. അങ്ങനെ ശ്രീഹരിയെ പോയിട്ട് ശ്രീഹരി കെട്ടിപ്പിടിക്കുകയാണ്. ഈ സമയത്ത് ഋതു മെഡിറ്റേഷൻ ക്യാമ്പിലായിരുന്നു. അപ്പൊ അവിടുത്തെ ഗുരുജി വന്നു. ഗുരുജി വന്നിട്ട് പറഞ്ഞു, അതെ ഇന്നാണ് നമ്മൾ ക്യാമ്പ് ഒഫീഷ്യലായിട്ട് അങ്ങോട്ട് അംഗീകരിക്കാൻ പോണേന്ന് പറയണം. ഒഫീഷ്യലായിട്ട് അംഗീകരിക്കാന്ന് പറഞ്ഞാൽ ഇന്നാണ് ഒഫീഷ്യലായിട്ട് തുടങ്ങാനായിട്ട് പോകുന്നത്. ഇന്നലെയൊക്കെ വന്നെങ്കിലും ആ ഫോമൊക്കെ ഫില്ല് ചെയ്തിരുന്നുള്ളൂ. ഇന്നാണ് നമ്മുടെ ക്യാമ്പ് തുടങ്ങണേന്ന് പറയണം.
നമ്മുടെ മനസ്സിന് എന്തെങ്കിലും സ്ട്രെസ് സ്ട്രെയിനൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ ധ്യാനത്തിലൂടെ നമുക്ക് പരിഹരിക്കാം, അങ്ങനെ നമുക്ക് ശാന്തി കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീട് പറഞ്ഞു, നമുക്ക് അതിന് മുന്നോടിയായിട്ട് ഈ പതാക ഉയർത്തി നമുക്ക് തുടങ്ങാന്ന് പറയണം. അങ്ങനെ പതാക ഉയർത്താനായിട്ട് നിൽക്കുന്ന സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ വന്നിട്ട് അവിടെ നിൽക്കുകയാണ്. ഇന്ദ്രനുണ്ട്, ഋതുവുണ്ട്, പിന്നെ വേറെ കുറച്ച് കുട്ടികൾ അവരെല്ലാവരും കൂടെ ഉണ്ട്. പിന്നീട് ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ വന്ന് പതാക ഉയർത്തിക്കൊള്ളാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, അയാൾ പതാക ഉയർത്താൻ വന്നു. പക്ഷെ പതാക ഉയർത്തിയിട്ട് പൊങ്ങിക്കഴിഞ്ഞിട്ട് അത് വിടർന്നില്ല. ഇത് വിടർന്നില്ലല്ലോ എന്ന് ഓർത്തിരിക്കുകയാണ്. ഈ സമയം ഗുരുജി പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യും, അത്ര ഹൈറ്റുള്ള എന്തെങ്കിലും ഏണിയും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല, അത് വിടർത്താനായിട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. അപ്പൊ ഇന്ദ്രൻ പറഞ്ഞു, അതെ അതിനൊരു പരിഹാരമുണ്ട് സ്വാമിജി എന്ന് പറയാണ്. പരിഹാരമോ? എന്ത് പരിഹാരം? അല്ല, ഇവിടെ അതിനുള്ള ഏണിയും കാര്യങ്ങളൊന്നുമില്ല, തനിക്ക് ഇത്ര ഹൈറ്റ് കയറി ആ പതാക നോർത്താൻ പറ്റുമോന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഉണ്ട്, ഒരു കാര്യം ചെയ്യാം, ഒരു സിമ്പിൾ ട്രിക്ക് ഉണ്ട്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഋതു ഓർത്തു, ഇയാളിത് എങ്ങോട്ടാ പോണേ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഒരു നിലവിളക്കൊക്കെ ആയിട്ടാ വന്നിരുന്നേ. പിന്നീട് നിലവിളക്ക് അവിടെ വെച്ചു, ആ തുളസിത്തറയുടെ അവിടെ നിലവിളക്ക് വെച്ചു. അല്ല എന്താന്ന് ചോദിക്കുകയാണ്. സ്വാമിജി, നമ്മളൊരു നല്ല കാര്യം ചെയ്യാനായിട്ട് പോവല്ലേ, അതിപ്പോ പതാക ഉയർത്തി വേണമെന്ന് തന്നെ നിർബന്ധമില്ലല്ലോ, നമുക്ക് നിലവിളക്ക് കൊളുത്തിയാലും പോരേന്ന് ചോദിക്കണം. തമസോമ ജ്യോതിർഗമയ എന്ന് പറഞ്ഞ പോലെ നമുക്ക് നിലവിളക്ക് കൊളുത്തി തുടങ്ങാം, ദൈവമല്ലേ ഐശ്വര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അതിനിപ്പോ പതാക വേണമെന്ന് നിർബന്ധമില്ലോ എന്ന് പറയാണ്. ഒരു കാര്യത്തിന് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കണ്ടേ. ഇത് കേട്ടുകഴിഞ്ഞപ്പം ഗുരുജി ഇങ്ങനെ അത്ഭുതത്തോട് കൂടിയിട്ട് ഇന്ദ്രനെ നോക്കിയിട്ട് പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇത്ര പെട്ടെന്ന് ഇനി പരിഹാരം ഉണ്ടാകുന്ന ഞാൻ വിചാരിച്ചില്ല എന്ന് പറയാണ്. പിന്നീട് ഗുരുജി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, തങ്ങൾ തന്നെ കൊളുത്തിക്കോളാൻ പറയാണ്. ഞാനോ? അതെ, നിങ്ങൾ തന്നെ കൊളുത്തിക്കോ എന്ന് പറയാണ്. അങ്ങനെ ഇന്ദ്രന് ദീപം കൊളുത്തി അങ്ങനെ ആ മെഡിറ്റേഷൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഋതു ഇങ്ങനെ ഇന്ദ്രനെ തന്നെ നോക്കുവാണ്. കാരണം ഇന്ദ്രൻ ഭയങ്കര ഫേമസ് ആവണം ഒറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ഇന്ദ്രനോട് ഒരു ആരാധനയൊക്കെ തോന്നുവാണ്. എന്തിനേറെ പറയുന്നു, ഇന്ദ്രൻ നല്ല ബുദ്ധിയും കഴിവുള്ളവനാന്നുള്ള കാര്യം അവിടെ എല്ലാവർക്കും മനസ്സിലാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.